നമസ്കാരം. നമ്മുടെ മലയാള പത്രങ്ങളിലെ ചരമ കോളം പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വിഭാഗമാണ്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, വളരെ മുതിർന്ന ആളുകളാണ് അത് ശ്രദ്ധയോടെ നോക്കാറുള്ളത് എന്ന്. പക്ഷേ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പല വാർത്തകളും അവിടെ നിന്ന് ലഭിക്കാറുണ്ട്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മനോരമയിലെ എഡിറ്റോറിയൽ ഡയറക്ടറൊക്കെ ആയിരുന്ന ശ്രീ തോമസ് ജേക്കബ് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ടായിരുന്നൊരു കാര്യമുണ്ട്, ചരമ പേജുകളിൽ നിന്ന് ഒരുപാട് വാർത്തകൾ ലഭിക്കാറുണ്ടായിരുന്നു എന്നത്. ഇത് പറയാനുള്ള കാരണം, ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിലെ ചരമ കോളത്തിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു വാർത്ത ശ്രദ്ധിക്കപ്പെട്ടു. ചിലപ്പോൾ വളരെ പ്രമുഖരായ വ്യക്തികൾ മരിക്കുമ്പോൾ പ്രത്യേകം കോളത്തിലാണ് ഈ ചരമ വാർത്ത വരാറുള്ളത്. നമ്മൾ അത് ശ്രദ്ധിക്കുന്ന രീതിയിൽ തന്നെ അത് അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ടാകും. വലിയ വി ഐ പികളാണെങ്കിൽ പലപ്പോഴും ഫ്രണ്ട് പേജിലായിരിക്കും. എന്നാൽ ചരമ പേജിൽ പലപ്പോഴും കുറച്ച് പ്രാധാന്യമുള്ള ആളുകളുടെ ചിത്രവും ആ വാർത്തയൊക്കെ തന്നെ പ്രത്യേകം ഒരു വേലി കെട്ടിയായിരിക്കും കൊടുക്കാറുള്ളത്. ചിലപ്പോൾ അതല്ലാതെയും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട വ്യക്തികളെ ചരമക്കോളത്തിൽ സാധാരണ ചരമങ്ങളുടെ കൂട്ടത്തിൽ കടന്നു പോകുന്നത് നമുക്ക് കാണാം. ഇന്ന് രാവിലത്തെ മാതൃഭൂമി ദിനപത്രത്തിലെ ഒരു ചരമ വാർത്തയിലൂടെ കടന്നുപോയപ്പോൾ സത്യത്തിൽ വലിയ അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇങ്ങനൊരു മനുഷ്യൻ, ഒരു മലയാളി, വലിയ ഒരു നമ്മൾ ആദരിക്കേണ്ട ഒരു വ്യക്തി ശരിക്കും ചരമ പേജിലെ ഒരു സാധാരണ വാർത്തയിലൂടെ കടന്നുപോയി എന്നുള്ളത് അതൊരിക്കലും അവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ കുറ്റം കൊണ്ടൊന്നും ആയിരിക്കില്ല, അതങ്ങനെ സംഭവിച്ചതാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എങ്കിലും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇദ്ദേഹം വളരെ പ്രമുഖനായ, നമ്മളൊക്കെ അംഗീകരിക്കേണ്ട, ആദരിക്കേണ്ട ഒരു മലയാളിയാണ് എന്ന് തോന്നുന്നു. ആ ചരമം വാർത്ത ഒരു ചിത്രം സഹിതം, അദ്ദേഹത്തിൻ്റെ പേര് kasimpillai എന്നാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: ചിറയൻകീഴ് പെരുങ്കുഴി സ്വദേശി കാവ് വിളാകം kasimpillai എൺപത്തി ഒന്ന് ദുബായിൽ അന്തരിച്ചു. അറുപത്തിയൊന്ന് വർഷമായി പ്രവാസിയായ ഇദ്ദേഹം യു എ ഇ പാസ്പോർട്ടിൻ്റെ ഉടമയാണ്. അൻപത് വർഷത്തിലേറെ ദുബായ് കസ്റ്റംസിലാണ് ജോലി ചെയ്തത്. പരേതരായ ഇസ്മായിൽ പിള്ളയുടെയും ഹാജറാബിയുടെയും മകനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ പേരും മറ്റു വിശദാംശങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസ്കാരം ദുബായിലാണ് നടക്കുന്നത് എന്നൊക്കെ ഈ വാർത്തയിൽ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദരവോടെ കാണേണ്ട ഒരു വ്യക്തിയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറുപത്തൊന്ന് വർഷമായി അദ്ദേഹം ഒരു പ്രവാസ ജീവിതം നയിക്കുന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള പ്രവാസം ആരംഭിച്ച കാലഘട്ടത്തിൽ തന്നെ അവിടെ എത്തിയ ഒരാളായിരിക്കാം അദ്ദേഹം. അൻപത് വർഷത്തിലധികം ദുബായ് കസ്റ്റംസിൻ്റെ ചുമതല വഹിച്ചിരുന്ന ആൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ അദ്ദേഹത്തോടുള്ള ആ ആദരം വീണ്ടും കൂടുകയാണ്. അൻപത് വർഷത്തിലധികം ദുബായ് പോലെയുള്ള ഒരു വളരെ പ്രമുഖമായ ഒരു സ്ഥലത്തെ കസ്റ്റംസിലെ അമ്പത് വർഷം അര നൂറ്റാണ്ട് ഒരാൾ സേവനം അനുഷ്ഠിക്കുക എന്നുള്ളതും നമ്മളേറെ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മൾ വളരെ വിശദമായൊരു വാർത്ത കൊടുക്കേണ്ട, അതല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ റിപ്പോർട്ട് തയ്യാറാക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഈ ചരമ പേജിലെ സാധാരണ ഒരു ചരമത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും രാത്രിയുടെ അന്ത്യയാമങ്ങളിലൊക്കെ ആയിരിക്കാം പത്ര ഓഫീസുകളിലേക്ക് ചരമ വാർത്തകൾ എത്താറുള്ളത്. പലപ്പോഴും ഇത് കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും അവിടെ ഇരിക്കുന്നവർക്ക് ആ നേരത്ത് സമയം കിട്ടുകയില്ല. അപ്പോൾ അതൊരു വാർത്തയായി സാധാരണ പുറത്ത് വരുന്നതാണ്. അല്ലെങ്കിൽ ചരമക്കോളത്തിൽ എല്ലാവരും മരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ ഒരാളും കടന്നു പോകുന്നതായിട്ട് നമുക്ക് സാധാരണ നമുക്ക് മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്ന എല്ലാവർക്കും തന്നെ ഇക്കാര്യം വ്യക്തമായി അറിയുകയും ചെയ്യാം. പക്ഷേ നമ്മൾ രാവിലെ പത്രമെടുത്ത് വിശദമായി വായിക്കുമ്പോഴാണ് ഇദ്ദേഹം എത്ര പ്രഗത്ഭനായിരുന്നു, മലയാളികൾക്ക് എന്തുമാത്രം സഹായങ്ങൾ ഒരുപക്ഷെ ഇദ്ദേഹം ചെയ്തിരിക്കാം എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം അന്നത്തെ കാലത്ത് അറുപത്തൊന്ന് വർഷം മുമ്പ് യു എ ഇയിലെത്തിയ ഒരാളാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരുപാട് പേരെ അവിടെ എത്താനൊക്കെ സഹായിച്ച ആളായിരിക്കാം. അന്നത്തെ കാലത്ത് വളരെ പരിമിതമായ യാത്രാ സൗകര്യങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം എങ്ങനെയായിരിക്കാം ആ അവിടെ അന്ന് എത്തിച്ചേർന്നത്. സാധാരണ അദ്ദേഹത്തിൻ്റെ നാട് ചിറയൻകീഴാണെന്ന് പറയുമ്പോൾ ചിറയൻകീഴ് വർക്കല ഭാഗങ്ങളിൽ നിന്ന് വളരെയധികം പേർ ബ്രിട്ടനിലാകട്ടെ, സിംഗപ്പൂർ, മലേഷ്യ, ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ പ്രവാസം ആരംഭിച്ച കാലത്ത് മുതൽ തന്നെ ഈ ഭാഗത്തുള്ളവർ ആ രാജ്യങ്ങളിലൊക്കെ തന്നെ വളരെ പ്രഗത്ഭമായ രീതിയിൽ സേവനമനുഷ്ഠിക്കുന്നവരുണ്ട്. ഇന്നും സിംഗപ്പൂരിലും മലേഷ്യയിലും ബ്രിട്ടനിലുമൊക്കെ തന്നെ ആ മേഖലയിലുള്ള വർക്കല ചിറയൻകീഴ് ഭാഗങ്ങളിലുള്ള ഒരുപാട് ആളുകൾ കൂട്ടത്തോടെ താമസിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ പലപ്പോഴും വായിക്കാറുള്ളതാണ്, നമ്മൾ അറിയാറുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ഒരു malayali, അത് ഗൾഫ് രാജ്യത്ത്, ഗൾഫിലെ ഒരുപാട് പ്രമുഖരായ മലയാളികളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും അറിയാറുണ്ട്. ഗൾഫിൽ സേവനമനുഷ്ഠിച്ച ഒരുപാട് പേര്, ഇപ്പോൾ ടയോട്ട സണ്ണി എന്നൊക്കെ പോലെയുള്ള ഒരുപാട് പ്രമുഖരായ മലയാളികൾ അവിടെ ഗൾഫിൽ അവരുടേതായ ഒരു മലയാളികൾക്ക് സേവനമനുഷ്ഠിച്ച അവിടുത്തെ രാജ്യത്തിൻ്റെ അതിൻ്റെ ഭാഗമായി മാറിയ ഒരുപാട് പേരുണ്ട്. അക്കൂട്ടത്തിൽ എന്തായാലും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വ്യക്തി തന്നെയാണ് ഈ ശ്രീ kasimpillai എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അദ്ദേഹം ഒരു പ്രസിദ്ധനായ ആൾ അല്ലെങ്കിൽ പോലും നമ്മൾ തീർച്ചയായും ഇത്തരം മലയാളികളെ നമ്മൾ ആദരിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കറിയില്ല. എങ്കിൽ പോലും അറുപത്തൊന്ന് വർഷം ദുബായിൽ ജീവിക്കുകയും അതിൽ അൻപത് വർഷത്തോളം കസ്റ്റംസിൻ്റെ വളരെ ഉയർന്ന പദവിയിൽ ജോലി നോക്കുകയും മാത്രമല്ല അദ്ദേഹത്തിന് അവിടുത്തെ പാസ്പോർട്ടിനുടമയാണ് അദ്ദേഹം എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് അപൂർവമാണ്, ഒരുപക്ഷെ മറ്റു രാജ്യത്തുള്ള ആളുകൾക്ക് അവിടെ പാസ്പോർട്ട് ലഭിക്കുമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ. അപ്പോൾ തീർച്ചയായും ദുബായ് ഭരണാധികാരികൾക്ക് അവിടുത്തെ ജനങ്ങൾക്കെല്ലാം തന്നെ ഏറെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരാൾ തന്നെയായിരിക്കാം അദ്ദേഹമെന്ന് ഞങ്ങൾ കരുതുന്നു. എന്തായാലും ഈ പ്രഗത്ഭനായ മലയാളിക്ക് നമുക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാം.